വിമലഹൃദയ പ്രതിഷ്ഠ 10-ാം ദിവസം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ 12 ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ആദ്യത്തെ 12 ദിവസങ്ങളാണിത്. ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക. അത് യേശുവിൻ്റെ അരൂപിക്ക് കടകവിരുദ്ധമാണല്ലോ. ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക. പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത്. അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. മാംസത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിക്കരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ, പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ, മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ, ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ, വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്കവിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ. ആധ്യാത്മിക അഭ്യാസങ്ങൾ: ആത്മശോധന, പ്രാർത്ഥന, സ്വയം പരിത്യാഗാഭ്യാസം, ആത്മസംയമനം, ഹൃദയവിശുദ്ധി, സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ.
വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ 12 ദിവസങ്ങളിലെ 10-ാം ദിവസത്തെ പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക, സമുദ്രതാരമേ സ്വസ്തി എന്നിവയാണ്. ഇന്നത്തെ വായന ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം 42-ാം അധ്യായമാണ്.
പാവനാത്മാവേ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലെ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം.
ആശ്വാസദായക പാവനാത്മാ, ദൈവികദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നോരരുവിയും നീ, അഗ്നി നീ ആത്മാവിൻ ലേപനവും സപ്തവരങ്ങളും മേകുവോനേ, നിത്യപിതാവിൻ നീ പാണിയല്ലോ. താതന്റെ വാഗ്ദാനം ദിവ്യനാം നീ, മണ്ണിൻ പ്രസംഗവരപ്രദവും. ഇന്ദ്രിയങ്ങളിൽ പ്രകാശമേകൂ, മാനസേ സ്നേഹവും ചിന്തിടേണം. നിൻ ദിവ്യ ശക്തിയാൽ മാനവർത്തൻ ഗാത്രത്തിൻ ദൗർബല്യം നീക്കിടേണം. ശത്രുവേ ദൂരെ അകറ്റിയങ്ങേ ദാസരിൽ ശാന്തിയരുളിടേണം. ഞങ്ങൾക്കു മാർഗനിർദ്ദേശം നൽകി തിന്മകളാകെ അകറ്റണമേ. താതനെയും ദിവ്യപുത്രനെയും പാവനാരൂപിയാം അങ്ങയെയും നിന്നാലെ ഞങ്ങൾ അറിഞ്ഞു നേരിൽ വിശ്വസിച്ചിടാം അനവരതം. ദൈവപിതാവിനും മൃത്യുവിൽ നിന്നുത്ഥാനം ചെയ്ത തിരുസുതനും സംശുദ്ധ റൂഹായ്ക്കു ഒന്നുപോലെ സ്തോത്രം സ്തുതിയും സദാഭി ആമേൻ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു, മർത്യനു ശാന്തിക്കുറപ്പേകി യല്ലോ ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ, പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ, സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ, രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ, യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം അധ്യായം 42. നമ്മുടെ സമാധാനം മനുഷ്യരെ ആശ്രയിക്കാൻ പാടില്ല. ക്രിസ്തു: എന്റെ മകനെ, മനുഷ്യനോട് സഹവസിക്കുന്നതിൽ നിനക്കുള്ള സന്തുഷ്ടി മൂലം നിന്റെ സമാധാനം നീ അവനിൽ നിക്ഷേപിക്കുന്നുവെങ്കിൽ നിനക്ക് അസ്വസ്ഥതയും വൈഷമ്യവും ഉണ്ടാകും. എന്നാൽ സനാതനവും സുസ്ഥിരവുമായ സത്യത്തെ ആശ്രയിച്ചാൽ ഒരു സ്നേഹിതന്റെ വിയോഗമോ മരണമോ മൂലം നീ ദുഃഖവിവശനാവുകയില്ല. നിന്റെ സ്നേഹിതനോടുള്ള സ്നേഹം എന്നിൽ അടിയുറച്ചിരിക്കണം. നിനക്ക് നല്ലവനായി തോന്നുകയും നീ വളരെ സ്നേഹിക്കുകയും ചെയ്യുന്നവൻ ആരായിരുന്നാലും എനിക്ക് വേണ്ടിയത്രേ അവൻ സ്നേഹിക്കപ്പെടേണ്ടത്. എന്നെ കൂടാതെയുള്ള മൈത്രി ദുർബലവും നശ്വരവുമാണ്. ഞാൻ ദൃഢമായി ബന്ധിക്കാത്ത സ്നേഹം യഥാർത്ഥവും നിർമ്മലവുമല്ല. മനുഷ്യ സഹവാസമില്ലാതെ കഴിഞ്ഞുകൂടുന്നതിന് നീ ആഗ്രഹിക്കത്തക്ക വണ്ണം മാനുഷിക ബന്ധങ്ങൾക്ക് നീ അനഭിമുഖനായിരിക്കണം. മനുഷ്യൻ ലൗകിക സുഖഭോഗങ്ങളിൽ നിന്ന് എത്രത്തോളം അകലുന്നുവോ അത്രത്തോളം ദൈവ സാമീപ്യം അവൻ പ്രാപിക്കുന്നു. അവൻ സ്വന്തം ദൃഷ്ടിയിൽ എത്ര താഴുകയും നികൃഷ്ടനാവുകയും ചെയ്യുന്നുവോ ദൈവസന്നിധിയിലേക്ക് അത്രത്തോളം ഉയരുന്നു. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ നല്ലവനാണെന്ന് സ്വയം അഭിമാനിക്കുന്നവൻ ദൈവാനുഗ്രഹം അവനിൽ പ്രവേശിക്കാതെ നിരോധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം എപ്പോഴും വിനീതമായ ഹൃദയത്തെയാണ് ആശ്ലേഷിക്കുന്നത്. സ്വാർത്ഥതയെ നിശേഷം നശിപ്പിച്ച് സൃഷ്ടികളോടുള്ള ആസക്തി ഇല്ലാതാക്കിയാൽ അനുഗ്രഹം ധാരാളമായി നിന്നിലേക്ക് പ്രവഹിക്കും. നിന്റെ നോട്ടം സൃഷ്ടികളിൽ പതിയുമ്പോൾ ദൈവത്തിന്റെ ദർശനം നിനക്ക് നഷ്ടപ്പെടുന്നു. നിന്റെ സൃഷ്ടാവിന് വേണ്ടി സകല കാര്യങ്ങളിലും ആത്മസംയമനം പരിശീലിക്കുക. എങ്കിൽ ദൈവജ്ഞാനം സമ്പാദിക്കുന്നതിന് നിനക്ക് സാധിക്കും. ഒരു വസ്തു എത്ര നിസ്സാരമായിരുന്നാലും അതിനെ നീ ക്രമരഹിതമായി സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നിന്നെ ദുഃഖിപ്പിക്കുകയും പരമനന്മയെ പ്രാപിക്കുന്നതിന് നിനക്ക് പ്രതിബന്ധമായിരിക്കുകയും ചെയ്യും.